സൈനസൈറ്റിസ് എന്നാൽ സൈനസുകളുടെ ഇൻഫെക്ഷനാണ് സൈനസൈറ്റിസ്. സൈനസസ് എന്ന് പറഞ്ഞാൽ മൂക്കിന് ചുറ്റും കണ്ണിന് മുകളിലും ചുറ്റിനുമായിട്ടുള്ള എല്ലിനകത്തുള്ള വായു നിറഞ്ഞ അറകൾക്കാണ് സൈനസസ് എന്ന് പറയുന്നത്. അതിൻ അത് നമ്മുടെ സ്കള്ളിന് ഭാരം കുറയ്ക്കുന്നതിനോടൊപ്പം നമ്മുടെ ശബ്ദത്തിന് ഒരു റെസണൻസ്, ഒരു ഒരു ടോൺ കൊടുക്കാനും കൂടെയാണ് സൈനസിൻ്റെ സൈനസിൻ്റെ പ്രധാന ജോലി. ഈ സൈനസുകളിൽ നിന്നും സദാസമയം നമ്മുടെ മൂക്കിനകത്തോട്ട് ദ്രാവകം വന്നുകൊണ്ടിരിക്കും. ഈ മൂക്കിനകത്ത് വരുന്ന ഈ ദ്രാവകം അല്ലെങ്കിൽ ഈ മോയ്സ്ചർ നമ്മൾ ശ്വസിക്കുന്ന വായുവായിട്ട് മിക്സ് ചെയ്താണ് നമ്മൾ ലങ്സിലോട്ട് പോകുന്നത്. ഈ സൈനസുകളുടെ ഈ സൈനസുകൾ ചെറിയ ചെറിയ ദ്വാരങ്ങളിലൂടെയാണ് മൂക്കിനകത്ത് തുറക്കുന്നത്. എന്നാൽ ചില ചില അവസ്ഥയിൽ, ഉദാഹരണമായി അലർജി, ദീർഘകാലമുള്ള അലർജി കാരണമോ മറ്റ് ചില കാരണങ്ങളോ കാരണം ഈ ഡ്രെയിനേജ്, മൂക്കിലോട്ടുള്ള ഈ സൈനസുകളുടെ ഡ്രെയിനേജ് ബ്ലോക്ക്ഡ് ആവും. അപ്പോഴാണ് ഈ സൈനസിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതും സൈനസൈറ്റിസ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നതും. സൈനസൈറ്റിസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കാണുന്നത് സദാസമയം അലർജിയുള്ള ആൾക്കാരിലാണ്. അലർജി എന്ന് പറഞ്ഞാൽ പൊടിയാകാം, അന്തരീക്ഷത്തിലുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടാവാം, ചില ഭക്ഷണം കൊണ്ടാവാം, കാലാവസ്ഥ കൊണ്ടാവാം. അപ്പോൾ സദാസമയം ഈ തുമ്മി അലർജി ഉള്ളവർക്കാണ് സൈനസൈറ്റിസ് കൂടുതൽ കണ്ടുവരുന്നത്. അതെന്തുകൊണ്ട് കാണുന്നു എന്ന് വെച്ചാൽ ഈ സൈനസുകളിലുള്ള ആ വളരെ വ്യാപ്തി കുറഞ്ഞ ആ ദ്വാരങ്ങൾ ഈ നീര് കാരണം ബ്ലോക്ക്ഡ് ആവും. അപ്പോൾ ഈ ദ്രാവകങ്ങൾ വെളിയിൽ വരാൻ പറ്റാതെ സ്റ്റാഗ്നേറ്റ് ചെയ്ത് കെട്ടിക്കിടന്ന് അത് ഇൻഫെക്ഷനായി മാറുന്നു. അപ്പോൾ സൈനസൈറ്റിസ് ഉണ്ടാവും. വേറെ കാരണങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ മൂക്കിൻ്റെ പാലം വളയുകയാണെങ്കിലോ മൂക്കിനകത്തുള്ള ദശ വലുതായി സൈനസുകളുടെ ദ്വാരങ്ങൾ ഓപ്പൺ ക്ലോസ് ആകുമ്പോഴൊക്കെ സൈനസൈറ്റിസ് ഉണ്ടാവാം. സൈനസൈറ്റിസ് കാരണം രോഗികൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. തലയ്ക്ക് ഭാരം, മൂക്കിനകത്ത് എപ്പോഴും ദ്രാവകം തൊണ്ടയിലോട്ട് പോവുക, അങ്ങനത്തെ പലവിധ ബുദ്ധിമുട്ടുകൾക്കും ബുദ്ധിമുട്ടുകളും രോഗികളിൽ കണ്ടുവരാറുണ്ട്. ഈ സൈനസൈറ്റിസ് ചെറിയ കുട്ടികളിലും പ്രായം ചെന്ന ആളുകളിലും ഏത് പ്രായത്തിലും നമുക്ക് വരാം. നമ്മൾ ചിലവർക്ക് ചില സാഹചര്യങ്ങൾ മാറുമ്പോൾ അലർജി കുറയുകയും സൈനസൈറ്റിസിൽ നിന്ന് വിമുക്തമാവുകയും ചെയ്യുന്ന ചെയ്യുന്ന കണ്ടുവരാറുണ്ട്. ഇതിന് ശരിയായിട്ടുള്ള പ്രിവെൻഷൻ അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതെന്ന് വെച്ചാൽ ഈ പൊടി അല്ലെങ്കിൽ ഏത് അലർജിയാണോ നിങ്ങൾ ഉണ്ടാകുന്നത് അത് ആയിട്ടുള്ള ബന്ധപ്പെടാതിരുന്നാൽ ഒരു നല്ല പരിധിവരെ ഈ അലർജിയും സൈനസൈറ്റിസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പലർക്കും എന്താണ് കാരണം കൊണ്ടാണ് അലർജി ഉണ്ടാകുന്നതെന്ന് അറിയാത്തൊരു സ്ഥിതി ആയിരിക്കും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അലർജി അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും സൈനസൈറ്റിസ് ക്രോണിക്കായി അത് തിരിച്ച് വരാത്തൊരു സ്റ്റേജിലോട്ട് പോവുകയും ചെയ്യും. അപ്പോഴാണ് ക്രോണിക് സൈനസൈറ്റിസ് ഉണ്ടാകുന്നത്. സാധാരണ ഈ അലർജി, മൂക്കിലുള്ള അലർജി ഈ ആസ്മയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതെല്ലാം ആസ്മയും ഇതുമെല്ലാം ഉള്ളവർക്ക് വളരെ സിവിയറായിട്ടുള്ള രീതിയിലായിരിക്കും സൈനസൈറ്റിസും അലർജിക് റൈനൈറ്റിസും ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് മരുന്ന് തീർച്ചയായും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ആൻറ്റി അലർജിക് മരുന്നുകൾ ആദ്യം ട്രൈ ചെയ്യും. പിന്നെ മൂക്കിലടിക്കാനുള്ള സ്പ്രേ ഉണ്ട്, പലതരം സ്പ്രേ. ആ സ്പ്രേ വളരെ ആൾക്കാരിൽ അത് അലർജി കൂടാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നേസൽ സ്പ്രേസ് ഉപയോഗിച്ച് ഒരു നല്ല പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നിട്ടും കൺട്രോൾ ചെയ്യാതെ അത് ക്രോണിക്കായിട്ട് മാറി മൂക്കെല്ലാം അടഞ്ഞ് കണ്ണിനകത്തും ചുറ്റിനുമൊക്കെ വേദനയും പഴുപ്പും ഒക്കെ വരുമ്പോൾ സൈനസൈറ്റിസുകൾ പോവുകയാണെങ്കിൽ ചിലപ്പം മരുന്ന് കൊണ്ട് മാത്രം അത് ഒതുങ്ങ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സ്റ്റേജിൽ നമ്മൾ സർജിക്കൽ മാനേജ്മെൻറ്റ് ഇതിന് അഡോപ്റ്റ് ചെയ്യേണ്ടി വരും. അത് പല രീതിയിലുള്ള സർജിക്കൽ, മെയിൻലി സർജിക്കൽ മാനേജ്മെൻറ്റ്. ഇപ്പോൾ ഏറ്റവും അത്യാധുനികമായ ചികിത്സ എന്ന് പറഞ്ഞാൽ ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്നുള്ളൊരു ചികിത്സാ രീതിയാണ്. അത് കണ്ടുപിടിച്ചത് ഏർലി എയ്റ്റീസിലാണ്. പ്രൊഫസർ മെസൻക്ലിംഗറും പ്രൊഫസർ സ്റ്റാംബർഗറും ഉൾപ്പെട്ട ഒരു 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 ഗ്രൂപ്പാണ് അത് ഈ ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്നുള്ള സർജറി ആദ്യമായി ലോകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൊഫസർ സ്റ്റാംബർഗർ കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരികയും ഞങ്ങളൊരു വർക്ക്ഷോപ്പ് ലൈവായിട്ടുള്ള കോൺഫറൻസ് നടത്തുകയും ചെയ്തു. പ്രൊഫസർ സ്റ്റാംബർഗർ ഇവിടെ കഴിഞ്ഞ മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ ജാനുവരി ഇവിടെ ഞങ്ങളുടെ വിജയലക്ഷ്മിയും എൻ്റെ ക്ലിനിക്കായ ജി വി എൻ ടി സെൻറ്ററും കൂടെ സെൻറ്ററും കൂടെ ഞങ്ങളുടെ അസോസിയേഷനും കൂട്ടി ഞങ്ങളൊരു ഒരു ഒരു നല്ല രീതിയിലൊരു ഒരു കോൺഫറൻസ് അഞ്ഞൂറോളം ഡെലിഗേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയ സർജറിക്കാണ് ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്ന് പറയുന്നത്. അതൊരു സൈനസുകളെന്ന് പറയുന്നത് നമുക്ക് ഈ ഇവിടെയുള്ള മാക്സിലറി സൈനസ്, ഫ്രോണ്ടൽ സൈനസ്, കണ്ണിടെയുള്ള എത്മോയിഡ് സൈനസ്, അതിൻ്റെ പുറകിലുള്ള സ്പിനോയിഡ് സൈനസ്, ഈ സൈനസുകളെല്ലാം മൂക്കിൻ്റെ അറ്റത്തു നിന്ന് എട്ട് ഒമ്പത് സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ പുറകോട്ട് സൈനസുകളുണ്ട്. അപ്പോൾ ഏത് സൈനസിലും എവിടെയാണ് ഇൻഫെക്ഷൻ, എവിടെയാണ് ബ്ലോക്ക് എന്നുള്ളത് കണ്ടുപിടിക്കാം. അത് കണ്ടുപിടിച്ചിട്ട് അത് യൂഷ്വലി എൻ്റെ ഫങ്ഷൻ നമ്മൾ ഒ പിയിൽ തന്നെ ഒരു പരിശോധന ഡയഗ്നോസ്റ്റിക് എൻഡോസ്കോപ്പി ചെയ്തിട്ട് സംശയമുള്ള കേസുകൾ നമ്മൾ ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ഡാമേജ് ഡ്രെയിനേജിലുണ്ട് എന്നുണ്ട് കാണുകയാണെങ്കിൽ ഒരു സി ടി സ്കാൻ എടുത്തിട്ട് ആ സ്കാൻ എടുത്തിട്ട് എവിടെയൊക്കെയാണ് ബ്ലോക്ക് എന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതുവഴി ആ ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്ന ചികിത്സാ രീതിക്കാണ് ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്ന് പറയുന്നത്.
ചില അവസരങ്ങളിൽ ഈ അലർജിക് റൈനൈറ്റിസ് വളരെയധികം നീണ്ടുപോവുകയാണെങ്കിൽ നേശ മൂക്കിനകത്ത് ദശ വളരാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ അലർജി കാരണമുള്ള ഒരു ദശ നമ്മളത് പിൻ റിമൂവ് ചെയ്താലും പിന്നെയും അലർജി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കോസ് അവിടെ നിൽക്കുന്നതുകൊണ്ട് പിന്നെയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ സാധാരണ രീതിയിൽ ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറിയും അതിന് ശേഷമുള്ള അലർജി വരാതെ സൂക്ഷിച്ച് നേസൽ സ്പ്രേയും ഒക്കെ ഉപയോഗിച്ചാൽ രോഗികൾ ഒരു പരിധിവരെ പിന്നെ വരാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പല കേസുകളിലും അത് രണ്ടാമത് വരുന്നത് നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ ഒരു പുതിയ ചികിത്സാവിധിയുണ്ട്, ഡ്രാഫ് ത്രീ പ്രൊസീജിയർ എന്ന് പറയും. വുൾഫ് ഗാങ് ഡ്രാഫ് എന്ന് പറഞ്ഞൊരു ജർമ്മൻ സർജനാണ് ആ ഒരു ഈ സർജറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് എൻഡോസ്കോപ്പ് വഴി ഈ സൈനസുകളെല്ലാം ഡ്രില്ല് ചെയ്ത് വലുതാക്കി, എസ്പെഷ്യലി ഈ ഫ്രോണ്ടൽ സൈനസ്, നെറ്റിലുള്ള സൈനസ് ഡ്രില്ല് ചെയ്ത് വളരെ വൈഡായിട്ട് ഓപ്പൺ ചെയ്തിട്ട് വയ്ക്കുന്ന ഒരു സർജറിക്കാണ് ഡ്രാഫ് ത്രീ പ്രൊസീജിയർ അല്ലെങ്കിൽ മോഡിഫൈഡ് ലോത്രോപ്സ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഡ്രാഫ് ഇവിടെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ഞങ്ങൾ വന്ന് ഒരു കോൺഫറൻസ് വർക്ക്ഷോപ്പ് നടത്തി. ഡ്രാഫ് ഇപ്പോൾ ഇല്ല, ഹീസ് നോ മോർ. പക്ഷേ അദ്ദേഹമാണ് ഈ ഒരു ഈ ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്ന് കുറച്ചുകൂടെ ഒരു റാഡിക്കലാം കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ളൊരു സർജറി ഡിവൈസ് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ ഹോസ്പിറ്റലിൽ ഈ ഡ്രാഫ്റ്റ് ത്രീ പ്രൊസീജിയർ ചെയ്യുന്നുണ്ട്. അന്ന് ഞങ്ങൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഇപ്പോഴും ഇപ്പോഴും വളരെ ചുരുക്കം കേന്ദ്രങ്ങളിലേ ആ ഓപ്പറേഷൻ ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ മാസം ഞാനത് ലൈവായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് ആ സർജറി ചെയ്യുകയാണെങ്കിൽ വളരെയധികം രണ്ടാമത് വരാനുള്ള, എസ്പെഷ്യലി നേസൽ പോളിപ്സും ഫംഗസും സൈനസിനകത്തുള്ള ഫംഗസും രണ്ടാമത് വരാതെ പ്രിവെൻറ്റ് ചെയ്യാൻ വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു പുതിയൊരു ചികിത്സാ രീതിയാണിത്. അത് ഈ സൈനസൈറ്റിസിൻ്റെ റിക്കറൻ്റ് ആയിട്ടുള്ള സൈനസൈറ്റിസിൻ്റെയും പോളിപ്പിൻ്റെയും ഫംഗൽ ഇൻഫെക്ഷൻ്റെയും ചികിത്സയിൽ ഒരു വിപ്ലവകരമായിട്ടുള്ളൊരു വ്യത്യാസം വരുത്തിയിട്ടുള്ള സർജറിയാണ് ഡ്രാഫ്റ്റ് ത്രീ പ്രൊസീജിയർ. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് അത് ചികിത്സിക്കുന്ന സർജനും ഇ എൻ ടി സർജന് മാത്രമല്ല രോഗിക്കും രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഒരു ഇതാണ് പിന്നെയും പിന്നെയും ഇത് ഈ പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഒരു നല്ല പരിധി വരെ ഒരു എയ്റ്റി പെർസെൻറ്റ് വരെ അതിൻ്റെ റിസൾട്ട്സ് പോസിറ്റീവായിട്ട് പിന്നെയും വരാതെ അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഈ ഡ്രാഫ്റ്റ് ത്രീ പ്രൊസീജിയർ വരെ സാധിക്കുന്നുണ്ട്. പഴകി വളരെയധികം നീണ്ട് അലർജി കൺട്രോൾ ചെയ്യാത്തൊരു സ്റ്റേജിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്താൽ പോലും പിന്നെയും അലർജി ഉണ്ടാകുമ്പോൾ ആ പ്രോബ്ലം പിന്നെയും ഉണ്ടാകും. കാരണം അതിൻ്റെ റീസ് അതിൻ്റെ കോസ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നില്ല, അതിൻ്റെ അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്തത് സർജറി വഴിയോ മരുന്ന് വഴിയോ. അതുകൊണ്ടാണ് അത് പിന്നെയും അത് പിന്നെയും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒരു നല്ല പരിധിവരെ പക്ഷേ ഈ ഡ്രാഫ്റ്റ് ത്രീ പ്രൊസീജിയർ ഒരു ഫുൾ ഹൗസ്, ഒരു full endoscopic sinus surgery, functional endoscopic sinus surgery അല്ല, endoscopic sinus surgery complete endoscope വഴി കംപ്ലീറ്റ് അസുഖം എടുത്ത് മാറ്റിയാൽ നല്ലൊരു പരിധിവരെ അത് രണ്ടാമത് വരാനുള്ള ചാൻസ് നമുക്ക് ചുരുക്കാൻ പറ്റും. ജലദോഷമാണ് അതിൻ്റെ പ്രധാന കാരണം, ഒരു ഒരു പ്രധാന കാരണം സൈനസൈറ്റിസ് വീണ്ടും വീണ്ടും വരാനുള്ള. അത് ബ്ലോക്കേജ് ബ്ലോക്ക് കാരണമാണ്. മൂക്കിനകത്ത് ഈ അലർജി വന്ന് നീര് വന്ന് ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നതുകൊണ്ടാണ് പിന്നെ അത് വീണ്ടും വീണ്ടും സൈനസൈറ്റിസായി മാറുന്നത്. കുട്ടികളിൽ അവർ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ ജനറൽ റെസിസ്റ്റൻസ് വളരെ കുറയും. അപ്പോൾ അവർ അത് ശരിയായിട്ടുള്ള അത് പ്രൊട്ടക്ഷൻ ഫ്രം this allergens നമ്മൾ അവരോട് അത് അവരോട് പ്രത്യേകം പറഞ്ഞ് സ്കൂളിൽ സ്പെഷ്യൽ കെയർ കൊടുക്കാൻ അധ്യാപകരോടും പറയേണ്ടതാണ്. അലർജിക് സൈനസൈറ്റിസ് ഉണ്ടായിട്ട് അത് അടിയിലോട്ട് പോയി ചെസ്റ്റിലും ഇൻഫെക്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു സ്റ്റേജിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ഇ എൻ ടി സർജനെ കണ്ട് അത് ചികിത്സിക്കുകയാണെങ്കിൽ അത് ഒരു ചെസ്റ്റിലോട്ട് ഇൻഫെക്ഷൻ പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെസ്റ്റിലുള്ള ആസ്മയുള്ളവർക്ക് അലർജിയും കൂടെ ഒരുമിച്ച് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് ഉള്ള സൈനസൈറ്റിസും കുറച്ച് സിവിയറിറ്റി കൂടുതലായിരിക്കും. സൈനസൈറ്റിസ് രോഗികൾ ഈ പുതിയ ഞങ്ങളുടെ ഈ ഈ ചികിത്സാവിധി ഡ്രാഫ്റ്റ് ത്രീ പ്രൊസീജിയർ തുടങ്ങിയതിന് ശേഷം ഞങ്ങളിപ്പോൾ പതിനാല് ഓപ്പറേഷൻസ് ചെയ്തു. ഇതിൽ ഒരു പലരും പല പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തിട്ടാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു patient ഞങ്ങൾ മൂന്ന് വർഷം മുമ്പ് ചെയ്ത patient ഇന്ന് വന്നിരുന്നു. അദ്ദേഹം കൽക്കട്ട